കർക്കിടക മാസത്തിൽ വീടുകളിൽ ഗണപതി ഹോമം, ഭഗവതി സേവ തുടങ്ങിയ പൂജകൾ നടത്തുന്നത് വളരെ നല്ലതാണ്. ഈ മാസത്തിൽ ക്ഷേത്രങ്ങളിൽ വഴിപാട് കഴിച്ചാൽ വരുന്ന ഒരു വർഷത്തെ ദുരിതങ്ങൾ മായുമെന്ന് പറയപ്പെടുന്നു. വിഷ്ണു ഭഗവാന് വിളക്ക്, തുളസിമാല എന്നിവ സമർപ്പിക്കുന്നത് വളരെ നല്ലതാണ്. ദുരിത നിവാരണത്തിനായി വിളക്ക് കത്തിക്കുന്നത് ശുഭകരമാണ്. എണ്ണ കത്തിത്തീരുന്നതോടെ സങ്കടങ്ങളും തീരുമെന്നാണ് വിശ്വാസം. ധന്വന്തരി മന്ത്രം ഉപയോഗിച്ച് അർച്ചന നടത്തുന്നത് ആയുരാരോഗ്യ സൗഖ്യത്തിനും രോഗദുരിത നിവാരണത്തിനും ഫലപ്രദമാണ്. ശിവക്ഷേത്ര ദർശനം നടത്തി ഭഗവാന് കൂവളമാല സമർപ്പിക്കുന്നത് ദുരിതങ്ങൾ തടയാൻ സഹായിക്കും. ദേവീക്ഷേത്രങ്ങളിൽ ചുറ്റുവിളക്ക് പ്രധാന വഴിപാടാണ്. വിശേഷിച്ച് വെള്ളിയാഴ്ച. കുടുംബാംഗങ്ങൾ ഒത്തുചേർന്ന് വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ചാൽ കുടുംബത്തിന് ശാന്തിയും സമാധാനവും ലഭിക്കും. ഈ ആചാരങ്ങൾ കർക്കിടക മാസത്തിന്റെ പവിത്രത വർദ്ധിപ്പിക്കുകയും ഭക്തരുടെ ജീവിതത്തിൽ ആനന്ദവും ആത്മവിശ്വാസവും നൽകുകയും ചെയ്യുന്നു.